നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നാളെ മേയ് 1 കൃഷ്ണപക്ഷത്തിലെ ചതുർത്ഥി, മനുഷ്യജീവിതത്തിലെ ഏറ്റവും മനോഹരമായൊരു ദിവസം. ഒറ്റ രാത്രി കൊണ്ട് ജീവിതം മാറിമറിയുന്ന രാശികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മേയ് 1 മുതൽ ഗണേശന്റെ അനുഗ്രഹത്താൽ ഈ നക്ഷത്രക്കാർക്ക് ജ്യോതിഷത്തിൻ്റെ കണക്കുകൂട്ടലനുസരിച്ച് ഗൃഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും സ്ഥാനമനുസരിച്ച് ശുഭാശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. മേടക്കൂറ്, അശ്വതി ഭരണി കാർത്തിക കാല്. മാസത്തിന്റെ ആദ്യ പകുതി പലതരത്തിൽ ഭാഗ്യാനുഭവങ്ങൾ കടന്നു വരുന്നതാണ്. മംഗല്യഭാഗ്യവും വിദേശവാസത്തിന് സാഹചര്യങ്ങൾ ഒത്തുവരികയും ചെയ്യും. ആദ്യ പകുതിക്ക് ശേഷം ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കാൻ ശ്രമിക്കണം. അശ്രദ്ധയാൽ അനർത്ഥങ്ങളെ ക്ഷണിച്ചു വരുത്തരുത്. ധനനഷ്ടത്തിന് ഇടവരുമെങ്കിലും ശരിയായ തീരുമാനമെടുത്ത് തക്ക സമയത്ത് ചെയ്യുന്ന പ്രവൃത്തികൾ നല്ല ഫലം തരും. പാഴ്ചെലവുകൾ നിയന്ത്രണ വിധേയമാക്കണം. കുടുംബ പ്രശ്നങ്ങളെ നയപരമായി പരിഹരിക്കണം. കൂടെ നിൽക്കുന്നവരിൽ നിന്നും ചതി പറ്റാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി, രോഗികൾക്ക് സഹായം, കൊച്ചുകുട്ടികൾക്ക് മധുരം നൽകുക. ഇടവക്കൂറ്, കാർത്തിക മുക്കാല് രോഹിണി മകേരം പകുതി. മാസത്തിൻ്റെ ആദ്യ പകുതി ചില വിഷമങ്ങൾ അലട്ടിയേക്കാം. അന്യരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് മനോദുഃഖം വാങ്ങരുത്. ധന ഇടപാടിൽ ജാഗ്രത പുലർത്തണം. അലസത ഒഴിവാക്കുക. മാസപ്പകുതി കഴിഞ്ഞാൽ കർമ്മരംഗത്ത് നേട്ടം, കളത്ര വീട്ടുകാരിൽ നിന്നും ധനസഹായം, ഭാഗ്യാനുഭവം, വിദേശയോഗം, മത്സരങ്ങളിൽ വിജയസാധ്യത, ഗൃഹങ്ങളിൽ സന്തോഷാനുഭവം ഇവ അനുഭവത്തിൽ വരും. നിയമയുദ്ധം അവസാനിപ്പിക്കും. ഈശ്വര പ്രാർത്ഥനയാലും ക്ഷമയോടെയും പ്രവർത്തിച്ചാൽ ഈ മാസം ആഹ്ലാദകരമായൊരു ജീവിതം നയിക്കുവാനാകും. ദോഷശാന്തിക്കായി ഗൃഹപ്രീതി വരുത്തുക. അർഹരായവർക്ക് ദാനധർമ്മങ്ങൾ നടത്തുക. മിഥുനം, മകേരം പകുതി, തിരുവാതിര പുണർതം മുക്കാൽ. മാസത്തിന്റെ ആദ്യ പകുതി കൂടുതൽ ശുഭകരമാണ്. കർമ്മഗുണം, സന്താനഗുണം ഇവ ഉണ്ടാകും. ശേഷം കയറ്റവും ഇറക്കവും ഒരുപോലെ അനുഭവപ്പെടും. ഈ മാസം എടുത്തു ചാടാതെയും അലസത കൂടാതെയും പ്രവർത്തിച്ചാൽ ഗുണാനുഭവങ്ങളുണ്ടാകും. വാദപ്രതിവാദം, മധ്യസ്ഥത, ജാമ്യം ഇവ പാടില്ല. ശാരീരികമായ അലട്ടലുകൾ ഇടയ്ക്കിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം വരുമെങ്കിലും തടസ്സങ്ങൾ വരാതിരിക്കുവാൻ ഈശ്വര പ്രാർത്ഥന നടത്തുക.
വിലപിടിപ്പുള്ള വസ്തുക്കൾ കളഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപകട ദുരിതങ്ങളിൽ നിന്നും ഈശ്വരാധീനത്താൽ രക്ഷ പ്രാപിക്കാൻ ഇടയാകും. ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി, പ്രാർത്ഥന, വ്രതം, ജപം, ജീവജാലങ്ങൾക്ക് അന്നം. കർക്കിടകം രാശി, പുണർതം കാല്, പൂയം ആയില്യം. മാസത്തിന്റെ ആദ്യ പകുതി വളരെ സൂക്ഷിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. ശത്രുക്കളെ കരുതിയിരിക്കുക. ആരോഗ്യകാര്യങ്ങളിലും നല്ല ശ്രദ്ധ വേണം. മാസപ്പകുതി കഴിഞ്ഞാൽ ഗുണ അനുഭവങ്ങൾ വന്നു തുടങ്ങും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും വന്നു ചേരും. കാര്യവിജയമുണ്ടാകും. ശത്രുശല്യം കുറയും. വിവാഹം, പ്രണയം, ദാമ്പത്യ സുഖം ഇവയെല്ലാം അനുഭവിക്കാൻ യോഗം ഉണ്ടാവുന്നതാണ്. സർക്കാരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കും. തടസ്സപ്പെട്ട് കിടന്ന വിദേശയാത്ര സഫലീകൃതമാവും. വരുമാന മാർഗങ്ങൾ വർദ്ധിക്കും. നേത്രസംബന്ധമായ അസുഖം, വാദസംബന്ധമായ അസുഖം ഇവ അവഗണിക്കരുത്. ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി, ദാനധർമ്മം. ചിങ്ങം രാശി, മകം പൂരം ഉത്രം കാല്. മാസത്തിന്റെ ആദ്യ പകുതി എല്ലാ കാര്യങ്ങളിലും ഗുണാനുഭവം ഉണ്ടാകുന്നതാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ജീവിത പങ്കാളിയെ ലഭിക്കും. സന്താനത്തിന് കർമ്മരംഗത്ത് അംഗീകാരം, മംഗല്യഭാഗ്യം എന്നിവയുണ്ടാകും. തർക്കവിതർക്കങ്ങൾ പരിഹരിക്കപ്പെടും. ആദ്യ പകുതിക്ക് ശേഷം വിശ്വാസവഞ്ചനയ്ക്ക് സാധ്യത ഉള്ളതിനാൽ കരുതിയിരിക്കുക. അന്യരുടെ വാക്കുകേട്ട് അബദ്ധത്തിൽ ചെന്ന് ചാടരുത്. ഭൂമി സംബന്ധമായ നഷ്ടം വരാതെ നോക്കണം. സഹപ്രവർത്തകരോടും മേലുദ്യോഗസ്ഥരോടും സത്യസന്ധമായും നീതിയുക്തവുമായുള്ള സമീപനം വിജയത്തിലേക്കുള്ള മാർഗതടസ്സങ്ങളെ അതിജീവിച്ച് വിജയം കൈവരിക്കുവാൻ സാധിക്കും. അനവസരങ്ങളിൽ അഭിപ്രായം പ്രകടിപ്പിക്കരുത്. ധനനഷ്ടം, അപവാദം ഇവ കരുതിയിരിക്കുക. ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി, തീർത്ഥാടനം, പുരാണ പാരായണം എന്നിവ നടത്തുക. കന്നിക്കൂറ്, ഉത്രം മുക്കാല്, അത്തം ചിത്തിര പകുതി. മാസത്തിന്റെ ആദ്യ പകുതി ചെറിയ ചെറിയ വൈഷമ്യങ്ങൾ ഉണ്ടായേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ വേണം. മുട്ടുവേദന, വാദസംബന്ധമായ അസുഖം എന്നിവയുള്ളവർ നന്നായി ശ്രദ്ധിക്കുക. ത്വക്കുരോഗങ്ങൾ അലട്ടിയേക്കാം. ആദ്യ പകുതിക്ക് ശേഷം മംഗല്യയോഗം, പ്രണയം പൂവണിയും. അപ്രതീക്ഷിതമായി ധനം വന്നു ചേരും. കളത്ര വീട്ടുകാരിൽ നിന്നും ധനസഹായം ലഭിക്കും. ഭാഗ്യ അനുഭവങ്ങൾ വർദ്ധിക്കും. ജോലിയിൽ പ്രത്യേക പരിഗണന ലഭിക്കും. ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി നടത്തുക. ആരാധന മുടക്കരുത്. തുലാം രാശി, ചിത്തിര പകുതി, ചോതി വിശാഖം മുക്കാല്. മാസത്തിന്റെ ആദ്യ പകുതി പൊതുപ്രവർത്തകർക്ക് അംഗീകാരം, ഗൃഹം സ്വന്തമാക്കാൻ കഴിയും. സന്താനത്തിന് മേന്മയുള്ള ജോലി ലഭിക്കും.
തൊഴിൽപരമായ തടസ്സങ്ങൾ മാറിക്കിട്ടും. പുതിയ നിർമ്മാണ പ്രോജക്റ്റിൽ പങ്കാളിയാകുവാൻ സാധിക്കുന്നതാണ്. സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും. ആദ്യ പകുതിക്ക് ശേഷം സാമ്പത്തിക കാര്യങ്ങളിലും ആരോഗ്യ കാര്യങ്ങളിലും സന്താന കാര്യങ്ങളിലും അതീവ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. പകർച്ചവ്യാധികളെ കരുതിയിരിക്കേണ്ടതാണ്. വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. ക്ഷമയോടെയും ശ്രദ്ധയോടെയും നീങ്ങിയാൽ ദോഷങ്ങൾ കൂടുതൽ സംഭവിക്കാതിരിക്കും. ദോഷപരിഹാരത്തിനായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി, വികലാംഗർക്ക് അന്നദാനം എന്നിവ നടത്തുക. വൃശ്ചികം രാശി, വിശാഖം അവസാനത്തെ കാല്, അനിഴം തൃക്കേട്ട. മാസത്തിൻ്റെ ആദ്യ പകുതി ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ശേഷം തൊഴിൽപരമായും സന്താനങ്ങൾ മുഖേനയും നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. അപ്രതീക്ഷിതമായി ധനം വന്നു ചേരും. മികച്ച പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം, ഉപരിപഠനം വിജയകരമായി പൂർത്തിയാക്കുവാനും സാധിക്കും. കള്ളന്മാരിൽ നിന്നും ഉപദ്രവമുണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗൃഹപരമായ പ്രശ്നങ്ങൾ സംസാരിച്ച് ഒത്തുതീർപ്പാക്കേണ്ടതാണ്. സന്തോഷകരമായ കൂടിച്ചേരലുകൾ ഉണ്ടായേക്കാം. ദോഷപരിഹാരമായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതിയും സാധുക്കൾക്ക് അന്നദാനം എന്നിവ നടത്തുക. ധനുക്കൂറ്, മൂലം പൂരാടം ഉത്രാടം കാല്. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണം. ജോലിഭാരം കുറയ്ക്കണം. തൊഴിൽപരമായും ധനക്രയവിക്രയപരമായും ചതി പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. യാത്രകൾ കഴിവതും കുറയ്ക്കുക. മധ്യസ്ഥത, ജാമ്യം ഇവയിൽ നിന്നും വിട്ടുനിൽക്കുക തന്നെ വേണം. വാഹനം കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ജോലിയിൽ സ്ഥാനമാറ്റത്തിന് സാധ്യതയുണ്ട്. ഒപ്പം നിൽക്കുന്നവർ കൂറുമാറാൻ ഇടയുണ്ട്. കർമ്മമേഖലയിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്തും. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക. ദോഷപരിഹാരമായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതിയും അന്നദാനം എന്നിവ നടത്തുക. മകരക്കൂറ്, ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം പകുതി. മാസത്തിൻ്റെ ആദ്യ പകുതി പലതരത്തിലും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഉദ്യോഗം, വിദ്യ, കർമ്മം, ബിസിനസ് ഇവയിൽ ഉന്നതി. വിദേശവാസത്തിന് യോഗമുണ്ടാകും. ബിസിനസ് വിപുലീകരിക്കുവാനും കരാറുകൾ, പുതിയ ഇടപാടുകൾ ഇവയ്ക്കും അനുകൂലമായൊരു സമയമാണ് മെയ് ആദ്യ പകുതി. ഗൃഹനിർമ്മാണം പുരോഗമിക്കും. ഗൃഹോപകരണങ്ങളും ആഡംബര വസ്തുക്കളും കൈവരും. ആദ്യ പകുതിക്ക് ശേഷം, അതായത് മെയ് ആദ്യ പകുതിക്ക് ശേഷം എല്ലാ കാര്യങ്ങളും വിചാരിക്കുന്ന പോലെ നടക്കണമെന്നില്ല.
പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാലതാമസം ഉണ്ടാകും. വിദ്യാർത്ഥികൾ പഠിപ്പിൽ അലസത ഒഴിവാക്കി പഠനം പുരോഗതിയിലാക്കാൻ ശ്രമിക്കുക. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ ശ്രദ്ധ അത്യാവശ്യമാണ്. ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി, രോഗികൾക്കും വൃദ്ധർക്കും സഹായം എന്നിവ നടത്തുക. കുംഭം രാശി, അവിട്ടം പകുതി, ചതയം പൂരൂരുട്ടാതി മുക്കാൽ. മാസത്തിന്റെ ആദ്യ പകുതി പലതരത്തിലുള്ള വൈഷമ്യങ്ങൾ ഉണ്ടാകുമെങ്കിലും ശേഷം ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹം, ഉദ്യോഗം, പ്രണയം ഇവയെല്ലാം അനുഭവയോഗ്യമാകും. ധനക്ലേശം മാറിവരും. രാഷ്ട്രീയ, സാമൂഹിക, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കുന്നതിനുള്ള അവസരം കൂടി ഒത്തുചേരുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. തൊഴിലിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. കൂടെ നിൽക്കുന്നവരിൽ നിന്ന് ചതി പറ്റാതെ ശ്രദ്ധിക്കുക. പരീക്ഷകളിൽ അപ്രതീക്ഷിതമായി വിജയം, ഉപരിപഠനം, സർക്കാർ സഹായം, ഭവനഭാഗ്യം എന്നിവ ഉണ്ടായേക്കാം. ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി, ധാന്യങ്ങൾ ദാനം ചെയ്യുക, കാക്കയ്ക്ക് ഭക്ഷണം നൽകുക. മീനക്കൂറ്, പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. ഈ മാസം ഈശ്വരാധീനത്താൽ ഗുണകരമായ മാറ്റം ഉണ്ടാകുന്നതാണ്. എത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളും മനസംയമനത്തോടുകൂടിയും സാവകാശത്തോടെയും ചെയ്യുക. അതുവഴി വിജയത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ വിട്ടുവീഴ്ചകൾ ചെയ്യുക വഴി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കാവുന്നതാണ്. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങളുടെ മേൽ ചുമത്തപ്പെടാൻ സാധ്യത കൂടുതലുള്ളതിനാൽ എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധ പുലർത്തുക. വില കൂടിയ വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ വേണം. അനാവശ്യ വിവാദങ്ങളിൽ ചെന്നു ചാടരുത്. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. ധൂർത്ത് ഒഴിവാക്കുക. ക്ഷമയോടെ പ്രവർത്തിച്ചാൽ ഈ മാസം ആഹ്ലാദകരമായൊരു ജീവിതം നയിക്കുവാനാകും. ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി, പ്രാർത്ഥന, ദേവാലയ ദർശനം, സാധുക്കൾക്ക് സഹായം എന്നിവ നടത്തുക.